Welcome to my channel Drishyam2024vlog. നിന്നിലാലിയാൻ ഞാൻ, ഭാഗം 79. എടാ, അയാളെ, ആ അഗസ്റ്റിനെ കൊല്ലില്ല. ഇപ്പോൾ കൊല്ലാൻ പാടില്ല. എല്ലാത്തിനെയും എനിക്ക് ഒരുമിച്ച് കിട്ടണം. ഒറ്റയ്ക്കൊറ്റയ്ക്ക് കണക്ക് തീർക്കാൻ ഞാനില്ല. ഒറ്റയടിക്ക് എല്ലാത്തിനെയും അവസാനിപ്പിക്കണം. പിന്നെ ഇന്നലെ അമ്മ പറയുന്നുണ്ടായിരുന്നു, ഭാര്യ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഭാര്യ ആയിക്കോട്ടെ ഭർത്താവായിക്കോട്ടെ ഒന്നിനെയും ഉപദ്രവിക്കരുത്, കൊല്ലരുത് എന്നെല്ലാം എന്തോ ദോഷമുണ്ടെന്ന്. അതുകൊണ്ട് എൻ്റെ മക്കൾ പുറത്തേക്ക് വരുന്നത് വരെ എൻ്റെ കയ്യിൽ ചോരക്കറ വീഴില്ല എന്ന് പറഞ്ഞ് ചെറിയൊരു പുഞ്ചിരിയോടെ ഇന്ദ്രൻ അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. അവൻ്റെ കൂടെ തന്നെ ബാക്കിയുള്ളവരും. ഇന്ദ്രനും കൂട്ടരും വീട്ടിലേക്ക് ചെന്നപ്പോഴേ കണ്ടു ലിവിംഗ് റൂമിലെ വലിയ ടിവിയിൽ കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുന്ന പാർവതി, നീതു, ജെൻസി, പിന്നെ ഇന്ദ്രൻ്റെ സഹോദരിമാരും സഹോദരന്മാരും. ആയി, നന്നായിട്ടുണ്ട് കാണാൻ. കാണാൻ പറ്റിയ കാര്യങ്ങളാണ് ഈ സമയത്ത്. നാണാവുന്നില്ലല്ലോ ഈ പ്രായത്തിലും കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കാൻ. ടോം ആൻഡ് ജെറി കാണുന്നു. അതെന്താ കണ്ടാല്? ഇപ്പോഴത്തെ സിനിമയും സീരിയലും എല്ലാം കൊള്ളില്ല. അടി, ഇടി, വെട്ട്, കുത്ത് ഇതൊക്കെയല്ലേ. ഇതാകുമ്പോൾ ചിരിക്കാനുണ്ട്, കാണാൻ നല്ല രസമുണ്ട്. രസമല്ല, സാമ്പാറ്. ഇതെല്ലാം കണ്ടിട്ട് ഞങ്ങളുടെ മേത്തേക്ക് പ്രയോഗിക്കാനല്ലേ? അഖിൽ ചോദിച്ചു. ഓ, നിങ്ങളൊക്കെ ഫാഷൻ ചാനലല്ലേ കാണൂ. ഞങ്ങൾ കുഞ്ഞുങ്ങളാ, ഞങ്ങളുടെ മനസ്സും കുഞ്ഞാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇതൊക്കെ കണ്ടോളാം. ജെൻസി, നിന്റെ അപ്പം വന്നോ? അഖിൽ ചോദിച്ചു. ഇല്ല ഏട്ടാ. അമ്മച്ചിയോ? അഖിൽ ചോദിച്ചു. ഇല്ല, കുറച്ചു കഴിയുമ്പോൾ വരുമെന്നാ പറഞ്ഞത്. ആണല്ലേ? ഫാഷൻ ചാനൽ കാണുന്നത് നിന്റെ അപ്പൻ. ചിലപ്പോൾ പോയി നീ നോക്ക്, അങ്ങേര് ഫാഷൻ ചാനൽ കണ്ടുകൊണ്ടിരിക്കണ്ടാവും. എടി കുരുപ്പേ, ഞങ്ങൾക്ക് ഫാഷൻ ചാനലൊന്നും കാണണ്ട. ഞങ്ങൾ മുംബൈയിലേക്ക് ചെന്നാൽ മതി. ഞങ്ങൾ ഈ മുന്നിൽ കാണുന്ന ടിവിയിലൂടെ കാണുന്നത് ലൈവായിട്ട് ഞങ്ങൾക്ക് ഫാഷൻ ഷോ കാണാൻ പറ്റും വേണ്ടി വന്ന, അഖിൽ പറഞ്ഞു. താൻ കണ്ടോടോ, തനിക്കതൊക്കെ പറ്റൂ. ഓ, തുടങ്ങി രണ്ടെണ്ണം കൂടി. അതും പറഞ്ഞുകൊണ്ട് ഗീതാമ്മ കയ്യും തുടച്ച് അങ്ങോട്ട് വന്നു. എന്തായി മക്കളെ, കണ്ടോ? വീട് നല്ലതാണോ? ഗീതാമ്മ ചോദിച്ചു. അപ്പോഴാണ് അടുക്കളയിൽ നിന്നും എല്ലാവരും വന്നത്. കണ്ടു, നല്ല വീടാണ്, ഞങ്ങൾക്കിഷ്ടപ്പെട്ടു. ഇനി വൈകിട്ട് നിങ്ങളെല്ലാവരും കൂടി പോയി ഒന്ന് കാണ്. ഇവിടെ അടുത്താണ്, ഒരുപാട് ദൂരമൊന്നുമില്ല. വണ്ടിക്കൊന്നും പോകണ്ട, നടന്നു പോകാനുള്ള ദൂരേ ഉള്ളൂ, വൈശാഖ് പറഞ്ഞു. അപ്പോൾ പിന്നെ നിങ്ങളെന്തിനാ വണ്ടി കൊണ്ടുപോയത്? നീതു ചോദിച്ചു. അത് ഞങ്ങൾക്ക് അത് കഴിഞ്ഞ് വേറൊരു സ്ഥലത്ത് പോകാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ്, വൈഷ്ണവ് പറഞ്ഞു. എന്നാൽ പിന്നെ വൈകിട്ട് നമുക്കൊന്ന് നടക്കാനായിട്ട് ഇറങ്ങാം, അപ്പോൾ ഒന്ന് പോയി കാണാമല്ലോ, വൈശാഖിൻ്റെ അമ്മയും പറഞ്ഞു. പാർവതി ഇന്ദ്രനെ തന്നെ നോക്കിയിരിക്കുകയാണ്. കാരണം അവനറിയാം. അവനൊന്ന് ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. ഞാൻ വാങ്ങിയില്ല, മറന്നുപോയി, ഇന്ദ്രൻ പറഞ്ഞു. അത് കേട്ട് പാർവതി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ ഇരുന്നു.
അവൻ വാങ്ങിയില്ലെന്നാ പറഞ്ഞേ, അതിന് നീ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നേ? നല്ല വഴക്ക് പറയേ, വൈഷ്ണവ് പറഞ്ഞു. ആര് പറഞ്ഞു വാങ്ങിയില്ല എന്ന്? ആരെങ്കിലും പോയി എടുത്തിട്ട് വാ, കാറിലുണ്ട്, പാർവതി പറഞ്ഞതും എല്ലാവരും അവളെ നോക്കി. അതെങ്ങനെ നിനക്ക് മനസ്സിലായി? ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇതുവരെ എനിക്ക് വാങ്ങിത്തരാതിരുന്നിട്ടില്ല. അപ്പോഴല്ലേ ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത്, പാർവതി അവളുടെ വയറിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ നീ അത് മുതലാക്കുന്നുണ്ട്, അഖിൽ പറഞ്ഞു. എടാ മോനെ, ഈ സമയത്ത് അങ്ങനെ എന്തെങ്കിലും കഴിക്കണം എന്ന ആഗ്രഹം ഉണ്ടാകും. മാക്സിമം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കും. പറ്റാത്ത സാധനങ്ങളാണെങ്കിൽ അത് വാങ്ങിക്കൊടുക്കും. കാരണം ഈ സമയത്ത് ഒരു പെണ്ണിൻ്റെ മനസ്സിലെ ആഗ്രഹങ്ങളാണ്. അത് ഇപ്പോഴേ അവർക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റൂ, എല്ലാ ഭർത്താക്കന്മാർക്കും. പിന്നെ ചിലപ്പോഴൊക്കെ ഞങ്ങൾ ഭാര്യമാർ അത് മുതലാക്കാറുമുണ്ട്, അല്ലേടി മോളെ? അഖിലിൻ്റെ അമ്മ പറഞ്ഞു. ഇന്ന് എന്തായിരുന്നു ആവശ്യപ്പെട്ടത്? പാറുവിൻ്റെ അമ്മ ചോദിച്ചു. ചോക്ലേറ്റ് ആയിരിക്കും അല്ലേ മോനെ? പാറുവിൻ്റെ അമ്മ ചോദിച്ചതും പാർവതി ഇന്ദ്രനെ നോക്കി. അപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ നിന്നതേയുള്ളൂ. വണ്ടിയിൽ നിന്നും ഒരു വലിയ കവറുമായിട്ട് വരുന്ന ഇന്ദ്രജയെ അവർ കണ്ടു. ഇത് മുഴുവനും? പാർവതി ചോദിച്ചു. എല്ലാവരും ഇല്ലേ? ഇന്ദ്രൻ പറഞ്ഞു. ഇന്ദ്രജ അത് കൊണ്ടുവന്ന് അവിടെയുണ്ടായിരുന്ന ഗ്ലാസ് ടീപ്പോയിൽ കുടഞ്ഞു. എൻ്റെ ദൈവമേ, ഈ പെണ്ണിനാണോ ഇത്രയും ചോക്ലേറ്റ്? പാറുവിൻ്റെ അമ്മ ചോദിച്ചതും ഇന്ദ്രൻ അതിൽ നിന്നും അവൾക്കായി വാങ്ങിയ സ്പെഷ്യൽ ചോക്ലേറ്റുകൾ എടുത്തു കൊടുത്തു. ഇനി ബാക്കി എല്ലാവരും നിങ്ങളെടുത്തോ എന്ന് പറഞ്ഞു. ഇത് കുഴപ്പമില്ല അമ്മേ, ഇത് ഒരുപാട് മധുരമില്ലാത്ത ഡാർക്ക് ചോക്ലേറ്റാണ്, ഇന്ദ്രൻ പറഞ്ഞപ്പോൾ അത് പാറുവിന് ഒരുപാട് ഇഷ്ടമാണെന്ന് അവനറിയാം. എന്തായാലും ഒരുപാട് കഴിക്കേണ്ട കേട്ടോ എന്ന് പറഞ്ഞ് അമ്മ അവിടെ നിന്ന് പോയി. ഇന്ദ്രൻ പാറുവിൻ്റെ അടുത്തേക്ക് വന്നു. അവളെയും കൊണ്ട് അവരുടെ റൂമിലേക്ക് പോയി. പോകുമ്പോൾ കേട്ടു താഴെ സോഫയിലിരുന്ന് അടികൂടുന്ന അഖിലിനെയും ജെൻസിയെയും ബാക്കിയുള്ളവരെയും. അവരുടെ ചോക്ലേറ്റിൽ നിന്നും എടുത്തു കഴിക്കാൻ നോക്കിയ അഖിലിനെയും വൈഷ്ണവിനെയും എല്ലാം പഞ്ഞിക്കിടുന്നുണ്ട് എല്ലാവരും കൂടി. ഇന്ദ്രനും പാർവതിയും ചിരിച്ചുകൊണ്ട് പോയി. ഇന്ദ്രൻ പാർവതിയെ ബെഡിൽ കൊണ്ടുവന്ന് പതിയെ ഇരുത്തി. അവൻ അവളുടെ അടുത്ത് കിടന്നു. എന്തു പറ്റി? എൻ്റെ ഇന്ദ്രേട്ടൻ്റെ മുഖം വാടിയിരിക്കുന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പാർവതി ചോദിച്ചു. ഒരു പ്രശ്നവുമില്ല, ഇങ്ങനെ കിടക്കണമെന്ന് തോന്നി. പക്ഷേ ഞാൻ പോയിട്ട് ഡ്രസ്സ് മാറിയിട്ട് വരട്ടെ, എന്നിട്ട് കിടക്കാം, പുറത്തുനിന്ന് വന്നതല്ലേ എന്ന് പറഞ്ഞ് ഇന്ദ്രൻ പാറുവിനെ ബെഡിൽ കിടത്തിക്കൊണ്ട് വാഷ്റൂമിലേക്ക് കയറി. അവൻ ഫ്രഷായി ഒരു ബ്ലാക്ക് ടീഷർട്ടും ബ്ലാക്ക് ട്രാക്ക് പാൻറ്റും ഇട്ടുകൊണ്ട് വന്നു. എന്തിനാ തല നനച്ചത്? അവൾ ചോദിച്ചു. എനിക്കൊന്ന് ഉറങ്ങണം, അവൻ പറഞ്ഞു. അവൾ അവന് നേരെ രണ്ട് കൈയും വിരിച്ചു പിടിച്ചു. അപ്പോൾ തന്നെ അവൻ ചെറിയ കുട്ടിയെപ്പോലെ അവൾ വിരിച്ചു പിടിച്ച കൈകൾക്ക് ഇടയിലേക്ക് വന്നു. അവൻ അവളുടെ മാറിലേക്ക് തലവെച്ച് കിടന്നു. അവൻ്റെ ആ തലമുടിയിലെ നനവ് അവളുടെ മാറിൽ അറിയുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് അവൻ അവൻ്റെ മുഖം അവളുടെ മാറിലേക്ക് അമർത്തിയത്.
പതിയെ ഒട്ടും വേദനിപ്പിക്കാതെ അവളുടെ മാറിൽ ഒന്ന് കടിച്ചു. പക്ഷേ ഒട്ടും അവൾക്ക് വേദനയുണ്ടായിരുന്നില്ല. അവൻ അവൻ്റെ രണ്ട് ചുണ്ടുകൾ കൊണ്ടാണ് അമർത്തിക്കടിച്ചത് എന്നവൾക്ക് മനസ്സിലായിരുന്നു. അപ്പോഴും അവളുടെ കൈവിരലുകൾ അവൻ്റെ തലമുടിയിൽ ഓടി നടന്നു. കുറച്ചുനേരം അവളൊന്നും മിണ്ടിയില്ല. പിന്നെ പതിയെ അവളുടെ മുഖത്തേക്ക് തിരിഞ്ഞു നോക്കി. പാറു, ഞാൻ വീണ്ടും പറയുകയാണ്, ശ്രദ്ധിക്കണം. ആരെങ്കിലും എന്തെങ്കിലും കാര്യം പറഞ്ഞു വിളിച്ചാൽ പോലും പോകരുത്. ആരെങ്കിലും പുറത്തു വന്ന് ബെല്ലടിച്ചാൽ പോലും ചെന്ന് വാതിൽ തുറക്കണ്ട. അതിനെല്ലാം ഇവിടെ ആളുകളുണ്ട്. ഒരു കാരണവശാലും പരിചയമില്ലാത്തവരെ സെക്യൂരിറ്റി അകത്തേക്ക് കടത്തിവിടില്ല. പക്ഷേ ഈ കായൽക്കരയിൽ പോയിരിപ്പില്ലേ, ആ സമയത്ത് അങ്ങോട്ട് പോകുമ്പോൾ ചിലപ്പോൾ ആരെങ്കിലും കാണും. ഇനി അത് ചെറിയ കുട്ടികളായിക്കോട്ടെ, പ്രായമുള്ള ആളുകളായിക്കോട്ടെ, അവരുടെ അടുത്തേക്ക് അനാവശ്യ സംസാരത്തിന് പോകരുത്. അവരെ എന്ത് തന്നാലും വാങ്ങിക്കഴിക്കരുത്. ഇന്ദ്രൻ പറയുമ്പോൾ പാർവതി അതെല്ലാം കേട്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്തോ പ്രശ്നമുണ്ടെന്ന് അവൾക്ക് തോന്നിയിരുന്നു. പക്ഷേ അവളത് അവനോട് ചോദിച്ചില്ല. അവൻ പറയുമോ എന്നറിയാൻ വേണ്ടി അവൻ കാത്തിരുന്നു. പിന്നീട് അവൻ്റെ സംസാരമൊന്നും കേൾക്കാതായപ്പോൾ അവൾക്ക് അവൻ ഉറങ്ങിയെന്ന് തോന്നി. അവളും ആ ബെഡിൻ്റെ ഹെഡ് ബോർഡിലേക്ക് ചാരിയിരുന്ന് പതിയെ കണ്ണുകളടച്ചു. അവരെ വിളിക്കാനായി മുകളിലേക്ക് വന്ന അമ്മ കാണുന്നത് പാർവതിയുടെ നെഞ്ചിൽ തലവെച്ച് കിടന്നുറങ്ങുന്ന ഇന്ദ്രനെയും ഹെഡ് ബോർഡിലേക്ക് ചാരിയിരുന്ന് ഉറങ്ങുന്ന പാർവതിയെയുമാണ്. അത് കണ്ടതും അവർ ഒന്നും മിണ്ടാതെ പതിയെ ഡോറടച്ച് താഴേക്ക് പോയി. അവരെന്തേ വന്നില്ലേ? അച്ഛൻ അമ്മയെ കണ്ടതും ചോദിച്ചു. ഇല്ല, അവർ നല്ല ഉറക്കാണ്, വിളിക്കണ്ട, അമ്മ പറഞ്ഞു. വിളിക്കണ്ട, നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞ് അവരെല്ലാവരും കുറച്ചുനേരം സംസാരിച്ചിരുന്നു. അപ്പോൾ അവിടെ നീതുവിൻ്റെ പാരൻസും ഉണ്ടായിരുന്നു. എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ് അപ്പോൾ വൈഷ്ണവ് എഴുന്നേറ്റു. എന്താണെന്നറിയാൻ വേണ്ടി എല്ലാവരും അവനെ നോക്കി. എന്താണ് മോനെ? വൈഷ്ണവിൻ്റെ അച്ഛൻ ചോദിച്ചു. അത് പിന്നെ അങ്കിൾ, എനിക്ക് നീതുവിനെ ഇഷ്ടമാണ്. ഇതാണ് എൻ്റെ പാരൻസ്, അച്ഛൻ, അമ്മ, ഒരു സഹോദരൻ. ഈ സഹോദരൻ്റെ വിവാഹമാണ്. എൻ്റെ സഹോദരൻ വിവാഹം കഴിക്കാൻ പോകുന്നത് ഇവിടുത്തെ ഡോക്ടർ ലക്ഷ്മിയാണ്. ഞാനൊരു IPS ഓഫീസറാണ്. എൻ്റെ അച്ഛനും അമ്മയും ഡോക്ടർമാരാണ്. ഇപ്പോൾ അത് പരിചയപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു കാണുമല്ലോ. അതുകൊണ്ട് ഇനി അവരെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഇതുവരെ നീതുവിനോട് അതിനെപ്പറ്റി സംസാരിച്ചിട്ടില്ല. നിങ്ങളോട് സംസാരിച്ച് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ഇനി നീതുവിനും താല്പര്യമാണെങ്കിൽ എനിക്ക് നീതുവിനെ വിവാഹം കഴിച്ചു തരുമോ? യാതൊരുവിധ മുഖവരയും കൂടാതെ വൈഷ്ണവ് ചോദിക്കുന്നത് കണ്ടതും അഖിൽ വായം പൊളിച്ചു നിന്നു. എന്താ നീ ഇങ്ങനെ ഇരിക്കുന്നത്? അവൻ്റെ അടുത്തിരുന്ന വൈശാഖ് ചോദിച്ചു. എന്താടാ നീ ഇങ്ങനെ ഷോക്കടിച്ചതുപോലെ ഇരിക്കുന്നേ?
ഒന്നുമില്ലടാ, നമ്മളൊക്കെ പ്രണയം പറയാൻ, ഇഷ്ടം പറയാൻ വേണ്ടി എന്തോരം കഷ്ടപ്പെട്ടു. പക്ഷേ ഇവൻ ഇത്ര സിമ്പിളായിട്ടാ അത് പറഞ്ഞത്. ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ കാര്യം? ഇതിനാണോ ഞാനൊക്കെ കിടന്ന് കഷ്ടപ്പെട്ടത്? എത്ര തവണ ഞാൻ സ്വയം എന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്തെന്ന് അറിയോ? എത്ര ദിവസം ഞാൻ പ്രാക്ടീസ് ചെയ്തു എന്നറിയോ? അതിനുശേഷമാണ് ഞാൻ എൻ്റെ ഇഷ്ടം ആ കുരിപ്പിനോട് പറഞ്ഞത്. നീതുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ജെൻസിയെ കാണിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അത് മാത്രമോ? അത് അവളുടെ വീട്ടുകാരോട് സംസാരിക്കാൻ ഞാൻ എത്ര സമയമെടുത്തെന്നറിയോ? ഇവനും ആ ഇന്ദ്രജിത്ത് ലോകനാഥനൊക്കെ ഒരേ ഗണത്തിൽപ്പെട്ടതാണെന്ന് തോന്നുന്നു. ഒരു പേടിയില്ല. ആരുടെ അടുത്ത് വേണമെങ്കിലും അവർക്ക് പറയാനുള്ളത് അവർ വെട്ടിത്തുറന്ന് പറയും. ഇനിയത് അവൻ്റെ ഇഷ്ടമായിക്കോട്ടെ ദേഷ്യമായിക്കോട്ടെ എല്ലാം അങ്ങനെ തന്നെ, അഖിൽ പറഞ്ഞു. അത് കേട്ടതും വൈശാഖും പറഞ്ഞു, ശരിയാണ്, ഞാനും ലക്ഷ്മിയോട് ഇഷ്ടം പറയാൻ കുറേ കഷ്ടപ്പെട്ടു. അതൊക്കെ ഇവരെ കണ്ടു പഠിക്കണം. തൊട്ടടുത്ത് നിന്ന് ഒരു ശബ്ദം കേട്ടതും തിരിഞ്ഞു നോക്കിയ അവർ കാണുന്നത് അവരുടെ അടുത്ത് തന്നെ നിൽക്കുന്ന രാജിനെയും ഇവാനെയും ആണ്. ഓ, നിങ്ങളായിരുന്നോ? അതെ, ഇതൊന്നും കണ്ടുപിടിക്കാൻ നിൽക്കണ്ട കേട്ടോ. എന്ത്? എല്ലാ പെൺകുട്ടികളുടെ വീട്ടുകാരും അല്ലെങ്കിൽ പെണ്ണുങ്ങളും ഇതുപോലെ ആവണമെന്നില്ല. ചിലപ്പോൾ കാരണം അടിച്ചു പുകയ്ക്കും. അതുകൊണ്ട് ദേ ഇവനെ കണ്ടിട്ട് പ്രപ്പോസ് ചെയ്യാൻ നടക്കണ്ട. പ്രത്യേകിച്ച് മുംബൈയിൽ. അവിടുത്തെ പെൺപിള്ളേരുടെ പാരൻസും പെൺപിള്ളേരുമൊക്കെ ഇതുപോലെയൊന്നുമല്ല, നല്ലത് തരും. പിന്നെ ഇടപെടാൻ ഞാനും ഇന്ദ്രനും വരേണ്ടി വരും, അഖിൽ പറഞ്ഞു. അതിന് ആർക്ക് വേണം മുംബൈയിലെ പെൺകുട്ടികളെ? ഈ കേരളത്തിലെ പെൺകുട്ടികളെ മതി. എല്ലാവരും എന്ത് രസമാണ് കാണാൻ. നമ്മുടെ പാർവതി ചേച്ചി, ജെൻസി ചേച്ചി, നീതു ചേച്ചി, ലക്ഷ്മി ചേച്ചി എല്ലാവരെയും കണ്ടില്ലേ? പിന്നെ ഇത്രയും വലിയ ബിസിനസ്മാനായ എൻ്റെ ഏട്ടൻ പോലും ഈ മുംബൈയിലെ പെണ്ണുങ്ങളെ നോക്കിയില്ലല്ലോ. ഏട്ടനും നല്ല നാടൻ പെൺകുട്ടിയായ പാർവതി ചേച്ചിയല്ലേ ഇഷ്ടപ്പെട്ടത്. ഞാൻ ഏട്ടനെ ഫോളോ ചെയ്യുന്ന ആളാണ്. അപ്പോൾ എനിക്കും മലയാളി പെൺകുട്ടികളെ മതി. വൈശാഖേ, ഇവിടെ അടുത്ത വീടുകളിലെങ്ങാനും വല്ല പെൺകുട്ടികളും ഉണ്ടോ? അഖിൽ ചോദിച്ചു. എന്താണ് നീ അങ്ങനെ ചോദിച്ചത്? ഇവന്മാർ രണ്ടുപേരും ഇവിടെ നിന്ന് തന്നെ മതിയെന്ന് പറയുമ്പോൾ ഇവിടെ തന്നെ എവിടെയെങ്കിലും നോക്കി വെച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ്, അഖിൽ പറഞ്ഞു. ഇവിടെ നോക്കി വെച്ചിട്ടില്ല. ഇന്നലെ അമ്പലത്തിൽ പോയില്ലേ, അവിടെ കണ്ടായിരുന്നു നല്ല ഭംഗിയുള്ള പെൺകുട്ടികളെ. ധാവണി ഉടുത്തതും പട്ടുപാവാട ഉടുത്തതും സെറ്റുമുണ്ടൊക്കെ ഉടുത്ത് എന്നാ ലുക്കാണ് ശരിക്കും. ശരിക്കും പറഞ്ഞാൽ ആ ഡ്രസ്സിൻ്റെയൊക്കെ ഭംഗി ഞങ്ങൾക്ക് മനസ്സിലായത് ഞങ്ങൾ കണ്ടു തുടങ്ങിയത് പാർവതി ചേച്ചി ഇട്ടുകൊണ്ട് അമ്പലത്തിലേക്ക് വരാറില്ലേ ആദ്യ ദിവസങ്ങളിലൊക്കെ. അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഇതാണ് ഭംഗി എന്ന് തോന്നിയത്. പണ്ടൊക്കെ കോളേജിൽ വരുമ്പോൾ ഓരോന്നും കാണുമ്പോൾ ഇതാണ് ഫാഷൻ എന്ന് തോന്നും. പക്ഷേ ഇതൊന്നുമല്ല മക്കളെ ഫാഷൻ.
ഇപ്പോഴും എത്ര വലിയ ബിസിനസ് രംഗത്തുള്ള ആളുകളായിക്കോട്ടെ, എത്ര വലിയ മോഡേൺ ചിന്താഗതിയുള്ള ആളുകളായിക്കോട്ടെ, എല്ലാവരുടെ മനസ്സിലും എപ്പോഴും ഉണ്ടാകും. രാജു പറയുന്നത് കേട്ടതും എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഇവന്മാർക്കും കൂടി ഇവിടെ നിന്ന് ആലോചിക്കാം, എന്നിട്ട് നമുക്കെല്ലാവർക്കും കൂടി ഒരുമിച്ച് കെട്ടാം. എന്തായാലും ഇവന്മാരൊന്നും പഠിച്ച് ഒരു ജോലി നേടുന്നു എനിക്ക് തോന്നുന്നില്ല. പഠിത്തം കഴിഞ്ഞാൽ ഓരോ ബിസിനസ്സിലേക്ക് ഇറക്കാൻ വേണ്ടി നേരത്തെ പറഞ്ഞു വെച്ചിരിക്കുകയാണ് ഇവന്മാരെയൊക്കെ. പല ബിസിനസ്സുകളും ഏൽപ്പിച്ചിട്ട് വേണം ഇന്ദ്രനും പാർവതിക്കും കൂടി ഒരു യാത്ര പോകാൻ എന്ന് പറയുന്നുണ്ടായിരുന്നു. അഖിൽ പറഞ്ഞതും അയ്യോ ഞാനില്ല, ഏട്ടൻ നടത്തിയാൽ മതി, ഞങ്ങൾ പാവങ്ങൾ വീട്ടിലിരുന്ന് ഞങ്ങളുടെ ഭാര്യമാരെ നോക്കിക്കൊണ്ടിരുന്നോളാം. എന്നാ പിന്നെ ഇന്ദ്രൻ നിന്നെയൊക്കെ കെട്ടിച്ചത് തന്നെ. നിങ്ങളെല്ലാം പഠിച്ച് ഓരോ ബിസിനസ്സിലേക്ക് ഇറക്കിയിട്ട് മാത്രമേ നിന്നെയെല്ലാം ഇന്ദ്രൻ കെട്ടിക്കുകയുള്ളൂ. അതുകൊണ്ട് നോക്കിയിരിക്കണ്ട. അത് മാത്രമല്ല, അതിനുള്ള പ്രായമായോ? ഞങ്ങളൊക്കെ ദേ ഇപ്പോഴാ കല്യാണത്തെക്കുറിച്ച് ആലോചിക്കുന്നത്. ഇവന്മാരുടെയൊക്കെ മൊട്ടത്തൊണ്ട് പോയിട്ടുണ്ടോ തലയിൽ നിന്ന്? അഖിൽ ഒന്ന് എത്തി നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്നിട്ട് കല്യാണം കഴിക്കണം പോലും. നീ ഒന്ന് വെയിറ്റ് ചെയ്യട്ടോ, ഇപ്പോൾ വരും, ഞാൻ അവനോട് പറയാം. എൻ്റെ പൊന്നഖിലേട്ടാ, ഞങ്ങൾ തമാശ പറഞ്ഞതാ. ഇപ്പം തന്നെ ഇന്ദ്രേട്ടൻ ഞങ്ങളെ തിരിച്ച് മുംബൈയിലേക്ക് വിടും. ഒന്നും മിണ്ടാതിരിക്കാവോ? ഇല്ലെങ്കിൽ ഞങ്ങൾ ജെൻസി ചേച്ചിയുടെ അടുത്ത് പറയും. ഇവാൻ പറഞ്ഞു. എന്തു പറയും? കുറച്ചു മുമ്പ് ഒരു ഫാഷൻ ഷോയുടെ കാര്യം പറഞ്ഞില്ലേ, അതിൽ ഒരു നല്ല ഭംഗിയുള്ള ഒരു വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. നമ്മുടെ ILG ഗ്രൂപ്പിൻ്റെ ഒരു ഫാഷൻ ഷോ നടന്ന സമയത്ത് വായും പൊളിച്ച് ഒരു പെണ്ണിനെ നോക്കി നിന്ന അഖിലേട്ടൻ്റെ ഒരു വീഡിയോ അത് ഞങ്ങൾ കാണിച്ചു കൊടുക്കും. എപ്പോ? ഏത് ഏത് പെണ്ണ്? ഞാനൊന്നും ഒരു പെണ്ണിനെ നോക്കിയിട്ടില്ല. അത് ഞങ്ങൾക്ക് മനസ്സിലായി. അഖിലേട്ടൻ ആ പെണ്ണിനെ എന്തോ കുറ്റം പറഞ്ഞതാണ്. പക്ഷേ ഞങ്ങൾ അങ്ങനെയല്ല ഇങ്ങനെയാക്കി വരുത്തി തീർക്കും. അതുകൊണ്ട് മിണ്ടാതിരുന്നോ. ഞങ്ങൾക്കെങ്ങാനും പാര വെച്ചാ കുഴപ്പമൊന്നുമില്ല. അഖിലേട്ടൻ്റെ ഫാമിലി ലൈഫ് ഞങ്ങൾ തകർക്കും, ഓർത്തോ. അഖിൽ അടുത്തിരുന്ന വൈശാഖിനെ നോക്കി. വല്ല കാര്യമുണ്ടായിരുന്നോ? ഒരു കാര്യമുണ്ടായിരുന്നില്ല. ഇപ്പോൾ അവരെ പേടിക്കേണ്ട അവസ്ഥയിലായി, അഖിൽ പറഞ്ഞു. എന്താ മോളെ നിന്റെ അഭിപ്രായം? നീതുവിൻ്റെ അച്ഛൻ നീതുവിനോട് ചോദിച്ചു. അവളൊന്നും മിണ്ടിയില്ല. എനിക്കൊന്ന് സംസാരിക്കണം. അല്പസമയം കഴിഞ്ഞതും നീതു വൈഷ്ണവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എല്ലാവരും വൈഷ്ണവിനെ നോക്കി. അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവൻ്റെ പുറകെ തന്നെ നീതുവും ചെന്നു. അവർ രണ്ടുപേരും ഗേറ്റിന് പുറത്തുള്ള ആ കായൽക്കരയിലാണ് പോയി നിന്നത്. കുറച്ചുനേരം നിന്നിട്ടും നീതു ഒന്നും സംസാരിക്കുന്നില്ല എന്ന് മനസ്സിലായതും വൈഷ്ണവ്, എന്താടോ, എന്താ തനിക്ക് എന്നോട് പറയാനുള്ളത്? വൈഷ്ണവ് ചോദിച്ചു.
എനിക്കൊരാളെ ഇഷ്ടമായിരുന്നു, നീതു കായലിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും വൈഷ്ണവിന് ചെറിയൊരു വിഷമം തോന്നിയെങ്കിലും ഇഷ്ടമായിരുന്നു എന്നാണ് അവൾ പറഞ്ഞത് എന്നവൻ ഓർത്തു. പേര് കേട്ടാ അറിയും, കാശിനാഥൻ പാറുവിൻ്റെ വല്യച്ഛൻ്റെ മകനാണ്. സത്യത്തിൽ ഇഷ്ടമെന്ന് പറയാനൊന്നും പറ്റുമോ എന്ന് എനിക്കറിയില്ല. ആദ്യമായിട്ട് ഞങ്ങളുടെ ഫ്ലാറ്റിന് മുന്നിൽ താമസിക്കാൻ കയറി വന്നപ്പോൾ കണ്ടപ്പോൾ എന്താ പറയാ, അതിനെ ക്രഷ് എന്നൊക്കെ പറയണോ എന്നൊന്നും എനിക്കറിയില്ല. പിന്നീട് ഞാൻ പുള്ളിയെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പോഴൊന്നും പുള്ളിക്ക് പാറുവിനെ ഇഷ്ടമാണെന്ന് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ മനസ്സിൽ ചെറിയൊരു ഇഷ്ടം തോന്നിയിരുന്നു. അത് വലിയൊരു ഇഷ്ടമല്ല കേട്ടോ, ഇഷ്ടം തോന്നിയിരുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ട് തോന്നിയ ഒരു ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അതിങ്ങനെ ഒരു വേദന പോലെ കിടക്കുന്നു. പക്ഷെ ആളെക്കുറിച്ചറിഞ്ഞപ്പോൾ എനിക്ക് നല്ല ദേഷ്യം തോന്നുന്നുണ്ട്. ഒട്ടും ഇപ്പോൾ ഇഷ്ടമല്ല കേട്ടോ, പക്ഷെ മനസ്സിൽ എന്തോ അതിങ്ങനെ കിടക്കുന്നുണ്ട്, അവൾ പറഞ്ഞു. അത് കേട്ടതും വൈഷ്ണവ് അവളുടെ അടുത്തേക്ക് വന്നു. അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. താൻ വിചാരിക്കുന്നത് പോലെ അതിനെ പ്രണയം എന്നൊന്നും കരുതണ്ട. അവൻ്റെ സംസാരവും പെരുമാറ്റവും ഒക്കെ കണ്ടപ്പോൾ തനിക്ക് തോന്നിയ ഒരു അട്രാക്ഷൻ മാത്രമാണടോ. അതിന് താൻ വേറൊരു രീതിയിൽ കാണണ്ട. അത് വെച്ച് താൻ എന്നെ വിവാഹം കഴിക്കില്ല എന്ന് പറയാൻ വരികയാണോ? വൈഷ്ണവ് ചോദിച്ചു. അല്ല, ഞാനങ്ങനെ ചിന്തിച്ചിട്ടില്ല. പിന്നെ ഇപ്പോൾ എനിക്കറിയാം കാശിനാഥൻ ആരാണെന്ന്, അവൻ്റെ ഉദ്ദേശം എന്തായിരുന്നു എന്നെല്ലാം. അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് അവനോട് യാതൊരുവിധ ഒന്നുമില്ല, ഒരിഷ്ടമോ ഒന്നും മനസ്സിൽ തോന്നുന്നില്ല. ഇപ്പോൾ എനിക്ക് പകരം ദേഷ്യവും വെറുപ്പുമാണ് തോന്നുന്നത്. പണത്തിനു വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യാമോ? ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളെയാണ് അവൻ കൊടുക്കാൻ നോക്കിയത്. അതുകൊണ്ട് ഇപ്പോൾ എൻ്റെ മനസ്സിൽ 1% പോലും അവൻ്റെ ചിന്തയോ ഒന്നുമില്ല. നീതു അത് പറയുമ്പോൾ വൈഷ്ണവ് കൈകെട്ടി അവളുടെ മുന്നിൽ വന്ന് നിന്നു. എന്നാ ഇനി പറ, എന്നെ വിവാഹം കഴിക്കാൻ സമ്മതമാണോ? എനിക്ക് സമ്മതക്കുറവൊന്നുമില്ല. എൻ്റെ മനസ്സിൽ തോന്നിയൊരു ഇഷ്ടം അത് നിങ്ങളോട് തുറന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഞാനിനി അവരോട് എന്താ പറയേണ്ടത്? വിവാഹത്തിന് സമ്മതമാണെന്ന് പറയട്ടെ? വൈഷ്ണവ് ചോദിച്ചു. അതിനവൾ പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ സമ്മതം അറിയിച്ചു. രണ്ടുപേരും തിരിച്ച് ഹാളിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഇന്ദ്രനും പാറുവും ഉണ്ടായിരുന്നു. പാർവതി പുഞ്ചിരിയോടെ നീതുവിനെ നോക്കി. എന്തായി തീരുമാനം? നിനക്ക് വേണ്ടി ഞാൻ ഒരു കാര്യം ചെയ്യാം. എൻ്റെ അമ്മയുടെ ബന്ധത്തിലെ ഒരു പെൺകുട്ടിയുണ്ട്, അതിനെ വേണമെങ്കിൽ ആലോചിക്കാം. ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ കല്യാണം നടത്താം, അഖിൽ പറഞ്ഞു. വെറുതെ ഇവളുടെ പുറകെ നടന്ന് സമയം കളയണ്ട. നീ നിരാശാകാമുകനായിട്ടൊന്നും ഇരിക്കാൻ ഉദ്ദേശിക്കുന്നില്ലല്ലോ? അഖിൽ വൈഷ്ണവനോട് ചോദിച്ചു. നീ ഇത് എന്തൊക്കെയാ പറയുന്നേ? നീ അവരുടെ മുഖത്തേക്കൊന്ന് നോക്കിയേ, ഒരു സന്തോഷവുമില്ല. അപ്പോൾ തന്നെ അറിയാൻ പാടില്ലേ അവൾ റിജക്റ്റ് ചെയ്തു എന്ന്? അഖിൽ പറഞ്ഞതും ഇല്ല, എനിക്ക് സമ്മതാണ്, പെട്ടെന്ന് നീതു പറഞ്ഞു. അത് കേട്ടതും അഖിൽ വൈഷ്ണവിനെ നോക്കി എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. നീ അവളെക്കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണല്ലേ? വൈശാഖ് ചോദിച്ചു. അല്ലാതെ പിന്നെ?
ഈ പെൺകുട്ടികൾ നമ്മളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട്, നമ്മളെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളിവരുടെ വീട്ടിലെ പെണ്ണ് ചോദിച്ച് ചെല്ലില്ലേ, അവിടെ വെച്ച് ഞാൻ ഇയാളെ ഇഷ്ടപ്പെടുന്നു, എനിക്ക് ഇയാളില്ലാതെ പറ്റില്ല എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. അത് ഞാൻ അറിഞ്ഞതാണ്. അത് വല്ലാത്തൊരു ഫീലാണ്. നീ ഇപ്പോൾ വൈഷ്ണവിൻ്റെ മുഖത്തേക്ക് നോക്കിയേ, അവൻ്റെ മുഖത്തുള്ള ആ പുഞ്ചിരി, അത് കാണാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. പിന്നീട് എല്ലാവരും കല്യാണക്കാര്യങ്ങൾ സംസാരിക്കാൻ തുടങ്ങി. ഇതേ സമയം ഇന്ദ്രൻ്റെ വീട്ടിലേക്ക് വിട്ട ആളെക്കുറിച്ച് ഒരു വിവരവും അറിയാതെ അലോകും അലങ്കൃതയും കാശിയും ശ്രുതിയും ടെൻഷനടിച്ച് ഇരിക്കുകയായിരുന്നു. ഇനി അവനെങ്ങാനും ഇന്ദ്രൻ്റെ കയ്യിൽ പെട്ടു കാണുമോ? അലങ്കൃത ചോദിച്ചു. അറിയില്ല, ഇന്ദ്രനായതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല. അവിടെ എങ്ങനെ ഈ കാര്യത്തിന് ആളെ അന്വേഷിക്കുന്നുണ്ടെന്ന് നീ എങ്ങനെ അറിഞ്ഞു? കാശിയോട് ശ്രുതി ചോദിച്ചു. അത് ഇന്നലെ ഞാൻ ഇന്ദ്രലോകത്തിൻ്റെ മുന്നിൽ വന്നിട്ടുണ്ടായിരുന്നു. തിരിച്ചു പോകുന്ന വഴി ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടി അവൻ്റെ വീട്ടിലേക്ക് കുഴിമന്തി മേടിക്കാൻ വേണ്ടി ഇവിടെ ഏറ്റവും നല്ല കുഴിമന്തി കിട്ടുന്ന സ്ഥലത്ത് കയറി. അവിടെ ഞാൻ അവൻ അകത്തേക്ക് കയറിയപ്പോൾ കാറിൽ വെയിറ്റ് ചെയ്യുകയായിരുന്നു. അപ്പോഴാണ് പാർവതിയുടെ അച്ഛൻ അവിടെ ഒരാളോട് സംസാരിക്കുന്നത് കാണുന്നത്. പാർവതിയുടെ അച്ഛൻ മാത്രമല്ല, എൻ്റെ വല്യച്ഛനും ഉണ്ടായിരുന്നു. അത് അത്യാവശ്യം നല്ല ആലപ്പുഴയിലെ തന്നെ നല്ല ഫേമസ് കുഴിമന്തിക്കട ആയതുകൊണ്ട് അത് അതിൻ്റെ ഓണറാണെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. അവർ നിന്നെടുത്ത് തന്നെയാണ് എൻ്റെ ഫ്രണ്ട് നിന്നത്. അവർക്ക് ഇവനെ അറിയില്ല. അപ്പോൾ തന്നെ ഞാൻ ഫോണെടുത്ത് അവനെ വിളിച്ചു. അവരെന്താ പറയുന്നത് എന്ന് ചോദിച്ചു. അങ്ങനെ അവൻ ശ്രദ്ധിച്ചപ്പോഴാണ് കേട്ടത്, എൻ്റെ മകൾ ഗർഭിണിയാണ്, ആൾക്ക് കുഴിമന്തി കഴിക്കണം എന്നൊരാഗ്രഹം, മരുമകൻ ആണെങ്കിൽ വീട്ടിലുണ്ടാക്കിയത് കഴിച്ചാൽ മതി എന്ന് പറയുന്നു. അപ്പോൾ അതൊന്ന് വീട്ടിൽ വെച്ച് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിക്കുകയാണ് അദ്ദേഹം. കാശിയോട് കൂട്ടുകാരൻ പറഞ്ഞു. അപ്പോൾ അത് പാർവതിയാണെന്ന് അവന് മനസ്സിലായി. അങ്ങനെയാണ് ഞാനും അലോകും കൂടി അവിടെ ജോലി ചെയ്യുന്ന ഒരാളെ പൈസ കൊടുത്ത് നമ്മുടെ ഭാഗത്തേക്ക് നിർത്തിയത്. അവരുടെ ഔട്ട്ഡോറിങ് വണ്ടി ഓടിക്കുന്ന ആളായിരുന്നു. അയാളെ മാറ്റി ഞങ്ങൾ അഗസ്റ്റിനെ അതിലേക്ക് കയറ്റി. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all. It's me Karthika.